ചെമ്പനീർ പൂവിൽ നിന്നും നായിക ഗോമതി പ്രിയയെ ഒഴിവാക്കിയെന്ന വാർത്തയ്ക്ക് പിന്നാലെ നടിയുടെ ആരാധകർ മുഴുവൻ പറഞ്ഞത് ഇനി സീരിയൽ കാണില്ല എന്നായിരുന്നു. ഇതോടെ പരമ്പരയുടെ റേറ്റിംഗ് കുത്തനെ ഇടിയുമെന്നും നടിയെ തിരിച്ചെത്തിക്കുമെന്നുമായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങളായി സീരിയലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ മുന്നിൽ നിന്ന Chempaneer Poovu ഇപ്പോൾ പിന്നിലായിരിക്കുകയാണ്. ഇക്കുറി ഏഷ്യാനെറ്റിലെ പരമ്പരകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ചാനലിലെ സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ ഒന്നു തന്നെയുമാണ്. ഈ വർഷത്തെ ആദ്യ ആഴ്ചയിലെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 14.3 ചെമ്പനീർ പൂവിൻ്റെ റേറ്റിംഗ്. കഴിഞ്ഞയാഴ്ച ഇത് 14.4 ആയിരുന്നു. അതേസമയം കഴിഞ്ഞയാഴ്ച 14 പോയിന്റിൽ നിന്ന പത്തരമാറ്റാണ് ഈ ആഴ്ച 14.6 പോയിന്റ് നേടി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. തൊട്ടുപിന്നിൽ 13.1 നേടി ഇഷ്ടം മാത്രം എന്ന പരമ്പരയും 11.2 പവിത്രവും തൊട്ടുപിന്നിൽ സാന്ത്വനം 2വുമാണ് നിൽക്കുന്നത്. അതേസമയം എപ്പോഴും രണ്ടാം സ്ഥാനത്ത് നിലനിന്നിരുന്ന പത്തരമാറ്റ് പരമ്പര 14.6 എന്ന റേറ്റിംഗ് നേടി ചെമ്പനീർ പൂവിനെ കടത്തിവെട്ടി ഒന്നാമത് എത്തിയിരിക്കുകയാണ്. പുതുവർഷത്തിൽ സീരിയൽ അണിയറ പ്രവർത്തകരെയും ആരാധകരെയും തേടിയെത്തിയ ആദ്യത്തെ സന്തോഷ വാർത്തയും ഇതാണ്. ഇതാദ്യമായാണ് ഏറെക്കാലത്തിന് ശേഷം Chempaneer Poovu താഴേക്ക് വീഴുകയും പത്തരമാറ്റ് മുന്നോട്ട് കയറുകയും ചെയ്തിരിക്കുന്നത്. ഇതോടെ സീരിയൽ പ്രേമികളെല്ലാം ആവേശത്തിലായിരിക്കുകയാണ്. അതേസമയം ഗോമതി പ്രിയയുടെ ആരാധകരും രംഗത്തെത്തിക്കഴിഞ്ഞു. ചെമ്പനീർ പൂവിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും പരമ്പര മുന്നോട്ട് തന്നെ തുടരുമെന്നും പറഞ്ഞ നിർമ്മാതാവ് ഡോക്ടർ ഷാജുവിൻ്റെ നിലപാടിനേറ്റ അടിയാണ് റേറ്റിംഗിലെ ഈ ഇടിവ് എന്നാണ് ആരാധകരുടെ പക്ഷം. സാന്ത്വനം എന്ന പരമ്പര അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ ഏറ്റവുമധികം മിസ് ചെയ്തത് അഞ്ജലിയെയും ശിവനെയുമായിരുന്നു. അവർ ഏറ്റവുമധികം സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടവരുമായ താരജോഡികളായിരുന്നു പിന്നാലെ വന്ന സച്ചിയും രേവതിയും. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്നുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിവുള്ള താരങ്ങളായി ഇരുവരും മാറിയതിനു പിന്നാലെയാണ് പരമ്പരയിൽ നിന്നും നായികയായ Gomathi Priya പിന്മാറിയെന്ന വാർത്തയും എത്തിയത്. പിന്നീടങ്ങോട്ട് വേദന പങ്കുവച്ചുള്ള ഫാൻസ് പേജുകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു. ഇരുവരുടെയും കോംബോ വീഡിയോകളും ചിത്രങ്ങളും ഇപ്പോഴും ആരാധകർ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഏറെ ആവേശത്തോടെ Gomathi Priya പിന്മാറിയ സമയത്ത് താരങ്ങളും പങ്കുവച്ചിരുന്നു. ഏതൊരു പുതുമുഖ താരവും ചെയ്യാൻ കൊതിക്കുന്ന വേഷമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതിയുടെ കഥാപാത്രം. ആ വേഷത്തിന് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കുവാൻ കാരണം Gomathi Priya എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.